പാതിരാവേറെ കഴിയുന്ന നേരത്തെന്നച്ഛൻ വരുന്നു പടി കയറി. അമ്മ ചൊല്ലിയിടുന്നിതിങ്ങോർക്കിതെന്നും ഈ പാതിരാവാണല്ലോ പഥ്യമത്രേ. പാതിരാവേറെ കഴിയുന്ന നേരത്തെന്നച്ഛൻ വരുന്നു പടി കയറി. അമ്മ ചൊല്ലിയിടുന്നതിങ്ങോർക്കിതെന്നും ഈ പാതിരാവാണല്ലോ പഥ്യമത്രേ. തോളിൽ കിടക്കുന്ന തോർത്തെടും തന്നച്ഛൻ വീശുന്നു ഉഷ്ണത്തിൻ ശാന്തി തേടി. മഴ കൊണ്ട് നന്നായി തണുത്തു വിറച്ചിട്ടും അച്ഛൻ കുളിക്കുന്നു വിയർപ്പകറ്റാൻ. തോളിൽ കിടക്കുന്ന തോർത്തെടുത്തെന്നച്ഛൻ വീശുന്നു ഉഷ്ണത്തിൻ ശാന്തി തേടി. മഴ കൊണ്ട് നന്നായി തണുത്തു വിറച്ചിട്ടും അച്ഛൻ കുളിക്കുന്നു വിയർപ്പകറ്റാൻ. ചമ്രം പടിഞ്ഞച്ഛൻ അടുക്കള വാതിൽക്കൽ നിന്നു ഉറക്കെ വിളിച്ചു, ഭവാനി നീ ചോറിങ്ങെടുക്കൂ, വിശപ്പൊന്നകറ്റട്ടെ, തളരുന്നു വല്ലാതെ വേഗം മയങ്ങട്ടെ. ചമ്രം പടിഞ്ഞച്ഛൻ അടുക്കള വാതിൽക്കൽ നിന്നു ഉറക്കെ വിളിച്ചു, ഭവാനി നീ ചോറിങ്ങെടുക്കൂ, വിശപ്പൊന്നകറ്റട്ടെ, തളരുന്നു വല്ലാതെ വേഗം മയങ്ങട്ടെ. കോപാന്ധയായിട്ടങ്ങലറി വിളിച്ചമ്മാരിയില്ല, മുളകില്ല, ഉപ്പുമില്ല, പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചു വാറ്റിയാൽ ചോറായി മാറുന്ന മാന്ത്രികമറിയില്ല. കോപാന്ധയായിട്ടങ്ങലറി വിളിച്ചമ്മാരിയില്ല, മുളകില്ല, ഉപ്പുമില്ല, പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചു വാറ്റിയാൽ ചോറായി മാറ്റുന്ന മാന്ത്രികമറിയില്ല. വിഷണ്ണനായി മാറിയെന്നച്ഛൻ്റെ കണ്ണിൽ നിന്നഞ്ചാറു തുള്ളി അടർന്നു വീണു. പാത്രം തിരിച്ചു കമഴ്ത്തി വച്ചിട്ടച്ഛൻ പായയിൽ വീണങ്ങു ക്ഷീണിതനായി. വിഷണ്ണനായി മാറിയെന്നച്ഛൻ്റെ കണ്ണിൽ നിന്നഞ്ചാറു തുള്ളി അടർന്നു വീണു. പാത്രം തിരിച്ചു കമിഴ്ത്തി വെച്ചിട്ടച്ഛൻ പായയിൽ വീണങ്ങു ക്ഷീണിതനായി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അച്ഛൻ പരിഭവമില്ലാതെ പടിയിറങ്ങി. ഒട്ടിയ വയറുമായി ഞാനുമെന്നമ്മയും വിധിയെ പഴിച്ചങ്ങുറക്കമായി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അച്ഛൻ പരിഭവമില്ലാതെ പടിയിറങ്ങി. ഒട്ടിയ വയറുമായി ഞാനും എന്നമ്മയും വിധിയെ പഴിച്ചങ്ങുറക്കമായി.
ഇന്നിതാ നേരത്തെ അച്ഛനെത്തി കയ്യിലൊട്ടേറെ പൊതികളും മിഠായി വിഭവവും. ഓടിച്ചെന്നച്ഛൻ്റെ കൈ പിടിച്ചങ്ങു ഞാൻ മിഠായി വാങ്ങിച്ചവച്ചരച്ചു. ഇന്നിതാ നേരത്തെ അച്ഛനെത്തി കയ്യിലൊട്ടേറെ പൊതികളും മിഠായി വിഭവവും. ഓടിച്ചെന്നച്ഛൻ്റെ കൈ പിടിച്ചങ്ങു ഞാൻ മിഠായി വാങ്ങിച്ചവച്ചരച്ചു. വിശപ്പിൻ്റെ കാഠിന്യം നന്നായി അകന്നപ്പോൾ നന്നായി ഉറങ്ങിയ അമ്മയും അച്ഛനും പാതിമയക്കത്തിൽ ഞെട്ടിയുണർന്നങ്ങു വാതിലിൽ മുട്ടാണ് പോലീസിൻ ഗർജനം. വിശപ്പിൻ്റെ കാഠിന്യം നന്നായകന്നപ്പോൾ നന്നായുറങ്ങി ഞാൻ അമ്മയും അച്ഛനും പാതിമയക്കത്തിൽ ഞെട്ടിയുണർന്നങ്ങ് വാതിലിൽ മുട്ടാണ് പോലീസിൻ ഗർജനം. തൊഴുകൈയാൽ കണ്ണീരുമായിട്ടെന്നച്ഛൻ പോലീസിൻ കാവലിൽ യാത്രയായി. പിറ്റേന്ന് പത്രത്തിൽ കണ്ടു ഞാൻ അച്ഛനെ മിഠായിക്കടയിലെ കള്ളൻ്റെ രൂപത്തിൽ. തൊഴുകൈയാൽ കണ്ണീരുമായിട്ടെന്നച്ഛൻ പോലീസിൻ കാവലിൽ യാത്രയായി. പിറ്റേന്ന് പത്രത്തിൽ കണ്ടു ഞാൻ അച്ഛനെ മിഠായിക്കടയിലെ കള്ളൻ്റെ രൂപത്തിൽ. പണി തേടി അലഞ്ഞിട്ടും പണിയൊന്നും കിട്ടാതെ പട്ടിണി മാറ്റുവാൻ എന്നച്ഛൻ കള്ളനായി. പണി തേടി അലഞ്ഞിട്ടും പണിയൊന്നും കിട്ടാതെ പട്ടിണി മാറ്റുവാൻ എന്നച്ഛൻ കള്ളനായി. അലറി വിളിച്ചു ഞാൻ എന്നച്ഛൻ കള്ളനല്ല, എന്നുടെ രക്ഷകൻ രക്ഷകൻ മാത്രമാ. അലറി വിളിച്ചു ഞാൻ എന്നച്ഛൻ കള്ളനല്ല, എന്നുടെ രക്ഷകൻ രക്ഷകൻ മാത്രമാ.